കാഴ്ചയില്ലാത്ത ആളുകൾ എഴുതുന്ന ലിപി ബ്രെയിൽ ലിപിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ഈ ബ്രെയിൽ ലിപി ആറ് കുത്തുകൾ കൊണ്ടാണ് നമ്മൾ എഴുതുന്നത്. ഈ ആറ് കുത്തുകൾ കൊണ്ട് നമുക്ക് ലോകത്തുള്ള ഏത് ഭാഷയും എഴുതാം. അത് നിങ്ങളുടെ നിങ്ങളുടെ അത് കാഴ്ചയുള്ള ആളുകൾ ഉപയോഗിക്കുന്ന അതേ ലിപിയിൽ നിങ്ങൾക്ക് വായിക്കാൻ മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് മൊബൈൽ ഫോണിലൂടെ എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമുക്കങ്ങനെ പറ്റില്ല സാറേ?
തീർച്ചയായും
തീർച്ചയായും പറ്റും. ഏതൊരു ഭാഷ എഴുതാം. അപ്പോൾ നമുക്ക് സാർ അത് കാണിച്ചു തരും. നിങ്ങൾ എന്തായാലും ഇത് വീഡിയോ കാണുക മൊത്തമായിട്ട്, എന്നിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. ഇനി നിങ്ങളുടെ ശ്രദ്ധ മാഷിൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈലിലും കൈകളിലേക്കും ആയിക്കോട്ടെ. അതായത് ആറ് വിരലുകൾ ഉപയോഗിച്ചാണ് മാഷ് എഴുതുന്നത്. ബ്രെയിൽ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ലോകത്തിൽ ഏത് ഭാഷയും എഴുതാൻ പറ്റും. ഇപ്പം മാഷ് മലയാളത്തിൽ എഴുതുന്നുണ്ട്, ഇതപ്പോൾ ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ഏത് ഭാഷയും ആറ് കുത്തുകൾ കൊണ്ടാണ് ബ്രെയിൽ ലിപി എഴുതുന്നത്. ഈ ആറ് കുത്തുകൾ കൊണ്ട് ലോകത്തുള്ള ഏതൊരു ഭാഷയും, ഇംഗ്ലീഷും ഹിന്ദിയും അറബിക്കും ഫ്രഞ്ചും ഏത് ഭാഷയും നിങ്ങൾക്ക് ബ്രെയിൽ അറിയാമെങ്കിൽ എഴുതാം എന്ന് തെളിയിക്കുകയാണ് മാഷ്. ഇതപ്പോൾ നോക്കൂ, എഴുതിയതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മാഷ്, ഇത് എങ്ങനെ ഇതിങ്ങനെ സാധിക്കുന്നത്?
ഇത് അഡ്വാൻസ്ഡ് ബ്രെയിൽ കീബോർഡ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് ഇത് വികസിപ്പിച്ചിരിക്കുന്നത്.
ആ
സെൻഡലോണ എന്ന് പറയുന്ന ഒരു നോൺ പ്രോഫിറ്റ് ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ്.
എന്താണ് ഈ സെൻറ്റലോൺ എന്ന് പറയുന്നത്?
സെൻഡലോണ കാഴ്ചയില്ലാത്തവരുടെ പരിമിതികളെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് സോഫ്റ്റ്വെയർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന, കാഴ്ചയില്ലാത്തവരുടെ വിദ്യാഭ്യാസപരമായ ഉന്നമനത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്.
ആ ആ അതെ അതെ. അപ്പോൾ ഈ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സെൻറ്റലോണ ഡെവലപ്പ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
അതെ, എഴുതുന്നതിന് വായിക്കുന്നതിന് കാഴ്ചയില്ലാത്തവരുടെ പരിമിതി മറക്കുന്ന മറികടക്കുന്ന എഴുതാൻ, വായിക്കാൻ, മറ്റ് വിദ്യാഭ്യാസപരമായ ഗെയിമുകൾ വികസിപ്പിക്കാൻ, ഇങ്ങനെ എല്ലാ മേഖലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ. ആ ആ
ഇപ്പോൾ ഫിസിക്കൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ടേബിൾ ടെന്നീസ് ഉൾപ്പെടെ സെൻഡലോണ വികസിപ്പിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ അതായത് നിങ്ങൾ ഇതിനെക്കുറിച്ച് സെൻറ്റലോണിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ കൊളാബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ പേജിൽ പോയിട്ട് നോക്കുക, സെൻറ്റലോണിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കും സഹായിക്കാൻ പറ്റും.